ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ടെന്ന് തങ്ങൾക്കുറപ്പുള്ള കാര്യം ഞാൻ ആവർത്തിച്ച് പറയുകയാണെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രസ്താവിച്ചു. ഇതിനു മുൻപ് സംശയമായിരുന്നു പ്രകടിപ്പിച്ചതെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, തീർച്ചയായിട്ടും ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്. അത് ഇസ്രായേലിന് മാത്രമല്ല അമേരിക്കക്കും മാനവരാശിക്കും ഭീഷണിയാണ്, അത് അറബ് രാജ്യങ്ങൾക്കും ഭീഷണിയാണ് എന്നുള്ള കാര്യം അവർ ഓർക്കാതെ പോകുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോകുന്നു. ഈ ഒരു അവസ്ഥാ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തണമെന്നും ഈ ഒരു വിഷയത്തിൽ മറ്റ് ലോകരാജ്യങ്ങൾ ഇടപെടണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. വളരെ കണിശമായിരിക്കുന്ന ചില നിർദ്ദേശങ്ങളും നിലപാടുകളും സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ലോകരാജ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇറാന്റെ ആണവായുധ സംവിധാനത്തെക്കുറിച്ച് പറയുന്നത്. അവർ നുണ പറയുന്നു എന്നുള്ളതും അവർ പൂർണ്ണമായ രീതിയിൽ ആണവായുധം നിർമ്മിച്ചുകൊണ്ട് ഒളിച്ചു വെക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ ഭൂപ്രദേശത്തോ അതല്ലെങ്കിൽ അതിർത്തിയുടെ ഭാഗങ്ങളിലോ അതല്ലെങ്കിൽ റഷ്യയുടെ സഹായത്തോടെ മറ്റേതെങ്കിലും ഭാഗങ്ങളിലോ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതും അത് മാനവരാശിക്ക് ഭീഷണിയാണ് എന്നതിനാൽ UN അടക്കമുള്ള സംവിധാനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കണ്ടെത്താനും നശിപ്പിക്കാനുമുള്ള ശ്രമം നടത്തണം എന്നുള്ളതാണ് ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനോട് പറയാനുള്ള പ്രത്യേകപരമായിരിക്കുന്ന കാര്യം അതേക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട്. തങ്ങൾക്ക് ആ മേഖല കൃത്യമായി അറിയാമെന്നുള്ളതും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതുമാണ്. തങ്ങളത് രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ട് തന്നെയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ അതിന്റെ തുടർച്ചയായ രീതിയിൽ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ ഇറാന്റെ ആണവ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും ചെയ്തു. പക്ഷേ ലക്ഷ്യം കണ്ടിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അവരുടെ കൈവശത്തിൽ ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാര്യം അവർക്ക് നശീകരണ സംവിധാനങ്ങൾ, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും അതേപോലെ തന്നെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യവും ഭൂമുഖത്തുനിന്ന് ഇല്ലാതാവുക എന്നുള്ളതാണ് ഇറാന്റെ ലക്ഷ്യം. അതിനുവേണ്ടി വലിയ ശ്രമങ്ങളും വലിയ സംവിധാനങ്ങളും അവർ പല ഘട്ടങ്ങളിലും ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കാറുണ്ട്. ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി തന്നെ പ്രവർത്തിക്കണം എന്നുള്ളത് ലോകത്തിന് ചില നിർദ്ദേശങ്ങൾ നൽകുന്നു എന്ന തരത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. അതിർത്തിയുടെ ഭാഗങ്ങൾ ഇതിനു മുൻപ് ഇസ്രായേലിന്റെ പത്രം തന്നെ ഇറങ്ങിയിരുന്നു. ന്യൂയോർക്ക് ടൈംസും അതിന്റെ തുടർച്ചയായ രീതിയിൽ എഴുതിയിരുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാഖിന്റെയും ഇറാന്റെയും അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഏകദേശം 60-70 കിലോമീറ്ററോളം ദൂരമുള്ള പ്രദേശങ്ങളുണ്ട് ചില ഭാഗങ്ങളിൽ. ചിലതിൽ അത് 100 കിലോമീറ്റർ, 200 കിലോമീറ്റർ അങ്ങനെയും വരും. ഇത് രണ്ട് വിഭാഗവും ഉപയോഗിക്കാതെ ശൂന്യമായി കിടക്കുന്ന സ്ഥലമാണ്.
ഈ സ്ഥലത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിലാണോ ഇത് ഉള്ളത് എന്ന് സംശയിക്കുന്നു എന്ന് അന്നത്തെ ഒരു റിപ്പോർട്ടിന്റെ അകത്ത് പറഞ്ഞിരുന്നു. കണ്ടെത്താൻ സാധിക്കാത്ത വിധമാണ് അവർ ആ സുരക്ഷിത സംവിധാനങ്ങൾ ഒരുക്കിയത് എന്നുള്ളതാണ്. ചില റിപ്പോർട്ടിൽ പറയുന്നു, അവരുടെ ഏറ്റവും ഉയരമുള്ള പർവ്വത നിരകളുടെ അടിഭാഗത്ത് ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും അവരുടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെ കണ്ടെത്താൻ സാധിക്കാത്ത വിധമുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് അവരങ്ങനെ സുരക്ഷാ കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ആയുധങ്ങളെല്ലാം ഒളിച്ചു വെച്ചിരിക്കുന്ന ഹമാസിൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടായത് ഇറാന്റെ ഈ തുടർച്ചയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇറാൻ എല്ലാ കാലത്തും ഭീഷണിയാണ്. ഇറാൻ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്നത്. അതായത് വലിയ സഹായം റഷ്യക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നത് ഇറാനാണ്. അതോടൊപ്പം തന്നെ ഗസക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവരെ സഹായിക്കുന്നതും ഇവർക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും അതും ഇറാനാണ്. നിലവിൽ നടക്കുന്ന രണ്ട് യുദ്ധത്തിലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ നിർണായകമായിരിക്കുന്ന വലിയ പങ്ക് വഹിക്കുന്നു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമത്തിനും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള പിന്തുണ നൽകും എന്നുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയത്തിന് മറുപടി എന്നോണം ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണവുമായിട്ട് മുന്നോട്ട് വന്നു. അതോടുകൂടി ഇസ്രായേലും ഇറാനും തമ്മിൽ വീണ്ടും കൊമ്പ് കോർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. നിങ്ങൾ തിരഞ്ഞിട്ട് കണ്ടുപിടിക്കാത്ത വസ്തുവിനെ വീണ്ടും ഉണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? എല്ലാവിധ നൂതന സംവിധാനങ്ങളോട് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അന്വേഷിക്കാനും അല്ലെങ്കിൽ കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പറയുന്നു ഞങ്ങൾ ആ ശ്രമം നടത്തിയിട്ടും ഞങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് അത് കളവാണ്. അപ്പോൾ കണ്ടെത്താൻ സാധിക്കുമായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ തീർച്ചയായിട്ടും സാധിക്കുമായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചിട്ടുള്ള പ്രവർത്തികളും രീതികളും ഒന്നും ഒരിക്കലും എന്തല്ല, ശരിയല്ല എന്നുള്ളതാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മുൻപും അവർ പറഞ്ഞിരുന്നല്ലോ ഇറാഖിൽ ആണവായുധമുണ്ട് എന്നുള്ളത്, രാസായുധം പോലെയുള്ള നശീകരണ സംവിധാന കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തവും ഉറപ്പുമാണ്. ഞങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ബോധനമുണ്ട്. അതുകൊണ്ടാണ് ഇറാഖിനെതിരെ യുദ്ധം ചെയ്യുന്നത് എന്ന് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറും അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷും അന്ന് പറയുകയും ലോകത്തത് വിശ്വസിപ്പിക്കുകയും ചെയ്തു. ശക്തമായിരിക്കുന്ന യുദ്ധം അവർ നടത്തി. അവിടുത്തെ ഭരണാധികാരിയായിരിക്കുന്ന സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നു.
മക്കളായിരിക്കുന്ന ഉദയ് കുസൈ എന്ന് പറയുന്ന രണ്ട് പേരെയും വെടിവെച്ച് കൊന്നു. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ഏറ്റവും ഒടുവിൽ അവരെന്ത് പറഞ്ഞു? യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അവിടെ യാതൊന്നും അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഞങ്ങളെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പിഴവ് പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ പരാതി പുസ്തകം അടച്ചു വെക്കുകയാണ്, അല്ലെ മറച്ചു വെക്കുകയാണ് യഥാർത്ഥത്തിൽ അന്നത്തെ ടോണി ബ്ലെയർ ചെയ്തത്. അപ്പോൾ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്ത് ആ രാജ്യത്തെ തന്നെ അട്ടിമറിക്കുകയും ഭരണ സംവിധാനത്തിന്റെ എല്ലാ മേഖലയും നശിപ്പിക്കുകയും ചെയ്തതിന് ശേഷമുള്ള ഒരു കുറ്റപത്രത്തിന്റെ ഭാഗമായിട്ട് അവർ പറയുന്ന ലളിതമായിരിക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ളത്. ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഇറാനിലുള്ളത്. കണ്ടെത്താൻ സാധിക്കാതിരിക്കുന്ന സമയത്ത് ആരോപണം ഉന്നയിക്കുന്നത് അത്ര ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ അമേരിക്കയെയും അതേപോലെ തന്നെ ഇസ്രായേലിനെയും വെല്ലുവിളിക്കുന്നു, നിങ്ങളൊന്ന് കാണിച്ചു തരൂ എന്നുള്ളത്. IAEA വർഷങ്ങളോളം ഞങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് പ്രവർത്തനം നടത്തിയിട്ടും അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്തത് എങ്ങനെയാണ് ഇസ്രായേലിന് മാത്രം കണ്ടെത്താൻ സാധിക്കുക എന്ന ചോദ്യത്തിനും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉത്തരമില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ആരോപണങ്ങൾ ആർക്കും പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് തെളിയിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അവർക്ക് തെളിയിക്കാൻ വേണ്ടി സാധിക്കില്ല, ആരോപിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് മാത്രം. ഞങ്ങൾ വളരെ കൃത്യതയോടുകൂടി ഒരു കാര്യം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ലോകത്തെ വെല്ലുവിളിക്കാൻ വേണ്ടി ഇറാനില്ല. ഞങ്ങൾ ആരുമായിട്ട് യുദ്ധം ചെയ്യാനുമില്ല. ഞങ്ങളെ നേരെ വന്നാൽ ആരെയും ഞങ്ങൾ വെറുതെ വിടുകയില്ല. ഇതാണ് ഞങ്ങളുടെ എല്ലാ കാലത്തിലെ നയം. പേർഷ്യാ സാമ്രാജ്യം ഉണ്ടായിരുന്ന കാലത്തും ഇറാൻ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്ന കാലത്തൊക്കെ നയത്തിനും നിലപാടിനും മാറ്റങ്ങളൊന്നുമില്ല. വാക്കുകൾ തെറ്റിക്കുന്നത്, വാക്കുകൾ പാലിക്കാതിരിക്കുന്നതൊക്കെ അമേരിക്കയും ഇസ്രായേലാണെന്ന് ലോകത്തിനറിയാം. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ 125 തവണയെങ്കിലും കരാർ ലംഘനം നടത്തിയ ഇസ്രായേലാണ് ഇപ്പോൾ ഇറാനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യൂ? നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ, ആ കരാർ പാലിക്കൂ, വാക്ക് പാലിക്കൂ. വാക്ക് പാലിച്ചിട്ട് ലോകത്തിനത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഞങ്ങൾ വാക്ക് പാലിക്കുന്ന രാജ്യമാണ് എന്നുള്ളത്. എല്ലാ കരാർ വ്യവസ്ഥയും ഉണ്ടാക്കുകയും അതിൽ രാജ്യത്ത് അറിയപ്പെടുന്ന ഭരണാധികാരികളെ ആ കരാർ വ്യവസ്ഥയിൽ ഒപ്പിടിക്കുകയും ചെയ്തതിന് ശേഷം ഒടുവിൽ നിങ്ങൾ പറയുന്ന കാര്യം, ഒടുവിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എല്ലാ കരാർ ലംഘനം നടത്തുന്നു. ഇപ്പോൾ ഗസയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം നൽകാനും മരുന്ന് നൽകാനും എല്ലാ സഹായം നൽകാനും ലോകരാജ്യങ്ങളെല്ലാം തയ്യാറാണ്. പക്ഷേ അവർക്കത് വിതരണം ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ തടസ്സം നിൽക്കുന്നു. ഇസ്രായേൽ അത് അനുവദിക്കുന്നില്ല. ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു നയവും നിലപാടും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. ഇനി എങ്ങനെയാണ് അതിജീവനം എന്നുള്ളതാണ്. ഗസയെ സംബന്ധിച്ചിടത്തോളം അതിജീവനം പ്രയാസമായിട്ട് നിലനിൽക്കുകയാണ് ഇപ്പോഴും. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വാക്ക് പാലിക്കാത്തതാണ്. അതുകൊണ്ട് അവരോട് ഈ വാക്ക് പാലിച്ചിട്ടില്ലെങ്കിൽ ശക്തമായിരിക്കുന്ന നയങ്ങളും നടപടികളും എടുക്കും.